ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന ചിക്കൻ സാൻഡ്വിച്ചാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചെറിയൊരു സവാള അരിഞ്ഞത്, ചെറിയ തക്കാളി അരിഞ്ഞ്, അതേപോലെ കുറച്ച് മല്ലിയില, വേവിച്ച് വെച്ച ചിക്കൻ ക്രഷ് ചെയ്ത്, പാകത്തിന് ഉപ്പ്, ഒരു സ്പൂണ് കുരുമുളക് പൊടി, മയോണൈസ് ഇവയൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ബ്രെഡ് എടുത്ത് അതിൽ ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് ഈ ഫില്ലിങ് അതിൽ വെച്ചെടുക്കുക. അതിനുശേഷം മറ്റേ ബ്രെഡും അതേപോലെ ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് ഞാൻ കവർ ചെയ്യുക. അതിനുശേഷം ബട്ടറോ നെയ്യോ ഒഴിച്ച് അതിൽ രണ്ട് വശവും ടോസ്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ചിക്കൻ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാൻഡ്വിച്ചാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.